എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 10-15 മീറ്റർ മാറി ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വീട്ടിലേക്ക് വരാൻ സാധിക്കുന്ന രീതിയിൽ വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒന്നോ രണ്ടോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള വറ്റാത്ത കിണറോടുകൂടി സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, ഒരു അധികം ബഡ്ജറ്റല്ലാത്ത ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ആ കാണുന്നതാണ് നാഷണൽ ഹൈവേ. തൃശ്ശൂരിൽ നിന്നും പാലക്കാട്, തൃശ്ശൂർ പാലക്കാട് എറണാകുളം പോകുന്ന നാഷണൽ ഹൈവേ. അവിടെ നിന്നും വെറും 700 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ മുടിക്കോട് ഭാഗത്താണ്. അധികം ബഡ്ജറ്റല്ലാത്ത ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതുപോലെ വിവിധ മോഡലിലുള്ള വീടുകൾ, അതുപോലെ തന്നെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളും വീടുകളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തത്സമയം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തൃശ്ശൂർ മുടിക്കോട് ഭാഗത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 9.5 കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ബെഡ്റൂമുകളും 3 ബെഡ്റൂമാണ് ഉള്ളത്. ആ 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. എല്ലാ ഭാഗങ്ങളും കൃത്യതയോടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. വീഡിയോ കണ്ടും കേട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാൻ സാധിക്കും. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ചെന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ലിവിങ് ഹാളും അതുപോലെ തന്നെ ടിവിയും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിവിങ് ഹാളും സെപ്പറേറ്റ് ആയിട്ട് ഉള്ള രീതിയിൽ ഡൈനിങ് ഹാളും അതുപോലെ തന്നെ ഓപ്പൺ കിച്ചൺ സംവിധാനം കാര്യത്തോടൊക്കെ കൂടിയിട്ടുള്ള ഇതാണ്. ടിവിയും കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് ലിവിങ് ഹാളായിട്ട് ഉപയോഗിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒതുങ്ങി 3 ബെഡ്റൂമും ഒരു ഭാഗത്തേക്ക് ഒതുക്കിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 ബെഡ്റൂം സാധാരണ വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂമിൻ്റെ അളവ് ഏകദേശം 10 10 × 10.5. അതുപോലെ തന്നെ ഏകദേശം മറ്റൊരു ബെഡ്റൂമിൻ്റെ അളവും ഏകദേശം ഈ ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. മൂന്നാമത്തെ മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ള ബെഡ്റൂമിൻ്റെ അളവ് 14 × 12. അങ്ങനെ 3 ബെഡ്റൂമുകളും ഒറ്റ നില വീടാണ്. അതുകൊണ്ട് തന്നെ 3 ബെഡ്റൂമും താഴത്തെ ഫ്ലോറിലാക്കിയിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു സാധാരണ ഫാമിലിക്ക് അധികം ബഡ്ജറ്റല്ലാത്ത ഒരു വീട്ടിൽ നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത, യാത്രാ സൗകര്യങ്ങളൊക്കെ തൊട്ടരികിലുള്ള ഒരു പുതിയ വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
എല്ലാ വർക്കുകളും പുതിയ മോഡലിൽ തന്നെ. ബാത്റൂമിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, നല്ല ഗ്ലോസി ടൈലും കാര്യങ്ങളൊക്കെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ മോഡലിലുള്ള ക്ലോസറ്റും സംവിധാനം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെമി ഫർണിഷ്ഡ് വീടാണ്. അത്യാവശ്യം കബോർഡ് വർക്കുകളും കാര്യങ്ങളും, കിച്ചൺ കബോർഡായാലും റൂമിൻ്റെ ഉള്ളിലെ കബോർഡ് വർക്കുകളൊക്കെ ആയാലും അത് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. കോണിയുടെ വർക്ക് ചെയ്തിട്ടില്ല. രണ്ടാം നിലയിലേക്ക്, അതായത് പുറത്ത് കൂടെ ഔട്ട് സൈഡിലാണ് കോണി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് പുറത്തുനിന്നാണ് കൊടുക്കുന്നത്. അത് സ്റ്റീലിലാണ് ആ കോണിയുടെ വർക്ക്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി അതിൻ്റെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കബോർഡ് വർക്കും അതുപോലെ ബെഡ്റൂമിലുള്ള വർക്കിൻ്റെ കബോർഡിൻ്റെ വർക്കൊക്കെയും മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയൽ വർക്കൊക്കെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു തരക്കേടില്ലാത്ത ഒരു വീടാണ്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞു, തൃശ്ശൂർ മുടിക്കോട് പ്രദേശത്താണ് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 9.5 കിലോമീറ്റർ ഡിസ്റ്റൻസും നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 700 മീറ്റർ ഡിസ്റ്റൻസ്, ബസ് റൂട്ടിലേക്ക് ഏകദേശം 700 മീറ്റർ ഡിസ്റ്റൻസ്, മണ്ണുത്തി സെൻറ്റർ ഏകദേശം 3 കിലോമീറ്റർ ഡിസ്റ്റൻസ്, ക്രിസ്ത്യൻ പള്ളി ഏകദേശം 1.200 ഡിസ്റ്റൻസ്, മുസ്ലിം പള്ളി 3 പള്ളികൾ, 3 മുസ്ലിം പള്ളികൾ തൊട്ടടുത്തടുത്തായിട്ട് തന്നെയുണ്ട്. അതുപോലെ തന്നെ അമ്പലം ഏകദേശം 0.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് ഏകദേശം 1.200, അതുപോലെ തന്നെ ജീവൻ ജ്യോതി സ്കൂളിലേക്ക് ഏകദേശം 1.5 1.75 കിലോമീറ്റർ, അതുപോലെ തന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ, അതുപോലെ Don Bosco college, Don Bosco school അവിടേക്കൊക്കെ ഏകദേശം ഒരു 3 3.25 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. അങ്ങനെ പ്രധാനമായും നാഷണൽ ഹൈവേയും ബസ് റൂട്ടൊക്കെ വെറും 700 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെയാണ്. ഈ വീട് 1050 സ്ക്വയർ ഫീറ്റ്, 4500 സെൻറ്റ് സ്ഥലത്തിൽ 1050 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, ആ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. വീട് സിറ്റ് ഔട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാകും. സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ living, dining, open kitchen area, 3 bedroom, ആ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, ചുറ്റും കോമ്പൗണ്ട് വാള്, ഗേറ്റ്, 2 കാർ പാർക്കിംഗ് സൗകര്യം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 42 ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും നമ്മൾക്ക് ചെറിയ രീതിയിലും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ചെയ്യുവാൻ സാധിക്കും. അതുപോലെ തന്നെ എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ലോൺ ഫെസിലിറ്റി എല്ലാ കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഏർപ്പാടാക്കി തരുന്നതാണ്. വീടിൻ്റെ ഏകദേശം 90%-വും നമ്മുടെ സാലറിയുടെ 65%-വും ഞാൻ മുൻപേ ചില വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് വരുമാനം കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും തിരിച്ചടവ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏത് ബാങ്കിൽ നിന്നായാലും നമുക്ക് ലോൺ ഫെസിലിറ്റി, ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരാം. അത് പ്രോപ്പർട്ടിയുടെ 90-95% എങ്കിലും നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സാലറിയുടെ 50, 60, 65% നമുക്ക് ലോൺ പാസ്സാക്കി എടുക്കുവാൻ സാധിക്കുക. നിങ്ങൾക്ക് എത്രയാണോ എങ്ങനെയാണോ ആവശ്യം ആ കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കി നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് ഏത് വീടാണോ മനസ്സിന് ഇഷ്ടപ്പെടുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റിയും ചെയ്തു തരുന്നതാണ്. നല്ല രീതിയിൽ തന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഔട്ട്സൈഡ് പുറത്തെ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ വാസ്തുപ്രകാരം തന്നെ വടക്ക് കിഴക്കേ മൂലയിൽ കിണറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ്. തൊട്ടടുത്ത് അടുത്തായിട്ട് നല്ല പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതും നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലുമായിട്ടാണ് ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പറ്റാത്ത രീതിയിലുള്ള കിണറും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇനി ആകെയുള്ളൊരു വർക്ക് എന്ന് പറയുന്നത് സ്റ്റീലിൽ മുകൾ ഭാഗത്തേക്ക് കയറാൻ വേണ്ടി പുറത്ത് കൂടെ കോണിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.